തമിഴ്നാട്ടിൽ നിന്നും തത്തകളെ എത്തിച്ച് വിൽപ്പന നടത്തി വന്നിരുന്ന തമിഴ്നാട് സ്വദേശികളായ മൂന്ന് സ്ത്രീകളെ കാഞ്ചിയാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. നൂറ്റി മുപ്പത്തിയൊമ്പത് തത്തകളെ ഇവരുടെ കയ്യിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. ഇന്ത്യൻ വന്യജീവി ആക്ട് പ്രകാരം സംരക്ഷിക്കപ്പെടേണ്ട പക്ഷി ഇനത്തിൽപ്പെട്ടതാണ് തത്തകൾ. തത്തകളെ വിൽപ്പനയ്ക്കെത്തിച്ചതായി ഇടുക്കി ഫോറസ്റ്റ് വിജിലൻസിന് ലഭിച്ച രഹസ്യവിവരം ഉടൻ തന്നെ കാഞ്ചിയാർ ഫോറസ്റ്റ് ഓഫീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് തങ്കമണി പ്രകാശിലെത്തി മൂവരെയും പിടികൂടുന്നത്. ഇവർ ഇവിടെ പൊതുനിരത്തിൽ വെച്ച് തത്തകളെ ജോഡികളായി വിൽപ്പന നടത്തുകയായിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് നൂറ്റി മുപ്പത്തി ഒമ്പതോളം തത്തകളെ ഫോറസ്റ്റ് കണ്ടെടുത്തു. തമിഴ്നാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ട് കേരളത്തിൽ വന്ന തത്തകളാണിതെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Indian Wild Life Act schedule രണ്ടിൽ വരുന്നതാണ് തത്തകൾ. ഇവയെ വിൽപ്പന നടത്തുവാനോ വളർത്തുവാനോ പാടില്ല. തമിഴ്നാട് സ്വദേശികളായ ജയവീരൻ, ഇലവഞ്ചി, ഉഷ ചന്ദ്രശേഖരൻ എന്നിവരെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഈ തത്തകളെ എവിടെ നിന്നാണ് പിടികൂടിയെന്നറിയാൻ ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്.
ഇന്ന് ഇന്ന് രാവിലെ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. ഇടുക്കി വിജിലൻസിന്റെ ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. പ്രകാശ് ഭാഗത്ത് മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് സ്ത്രീകളിരുന്ന് തത്ത തത്തകളെ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നു പറഞ്ഞു. അപ്പോൾ വിവരം കിട്ടിയ അനുസരിച്ച് നമ്മുടെ കട്ടപ്പന സെക്ഷൻ ക്യാമ്പ് ഓഫീസിലെ സ്റ്റാഫുകൾ അവിടെ എത്തി. ഇടുക്കി ഫ്ലൈയിങ് സ്ക്വാഡ് ടീമുണ്ടായിരുന്നു. നമ്മളിന്ന് പരിശോധിച്ചപ്പോൾ അവിടെ റോസ് വിങ്ഡ് പാരക്കറ്റ് എന്ന് പറയുന്ന തത്തകളെ അവർ തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ചെറിയ പാക്കറ്റുകളാക്കി വിൽപ്പന നടത്താൻ ശ്രമിക്കുന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പം നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഒന്ന് ജയ വീരൻ, ഇലവഞ്ചി, ഉഷ ചന്ദ്രശേഖരൻ എന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പോൾ നമ്മളിവിടെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അവരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ്റി മുപ്പത്തി ഒൻപത് തത്തകളുണ്ട് റോസ് വിങ്ഡ് എന്ന് പറയുന്നത്. അത് ജോഡി ആയിട്ട് ഇവർ ചെറിയ ബോക്സുകളിലാക്കി ഇങ്ങനെ കച്ചവടം ചെയ്യുകയാണ് ഇവരുടെ ജോലി. അപ്പോൾ എവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്തത്, മറ്റു കാര്യങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ നിന്ന് ഇതിനെ പാക്ക് ചെയ്യുന്ന ബോക്സ്, റബ്ബർ ബാൻഡ്, പിന്നെ കുറച്ച് പൈസ, പിന്നെ അവർക്ക് അവരുടെ ഇത് കൊണ്ടുവന്ന കളക്ട് ചെയ്ത കുറച്ച് ഫോൺ നമ്പറുകൾ കൊണ്ടു കൊടുത്ത ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. ഇത് ഇന്ത്യൻ വൈൽഡ് ലൈഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷെഡ്യൂൾ ടൂവിൽ വരുന്ന വന്യജീവിയുടെ ഭാഗത്തിൽപ്പെടുന്ന ബേഡ്സിൽ വരുന്നതാണ്. അപ്പോൾ ഇത് പലർക്കും അറിയില്ല, ഇത് ഇങ്ങനെ വീട്ടിൽ വളർത്താൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ അറിയാൻ പാടില്ലാത്ത കുറേ ആളുകൾ ഒക്കെ ഇടയിൽ ചെന്നുകൊണ്ട് ഇത് വിൽപ്പന നടത്താനാണ് ഇവരുടെ ഉദ്ദേശം. ഇപ്പോഴും പലർക്കും അറിയത്തില്ല ഇത്തരം മൃഗങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന പക്ഷികളെ ഷെഡ്യൂളിൽ വരുന്ന നമുക്ക് വീടുകളിൽ കൂട്ടിലടച്ചിട്ട് വളർത്താൻ പാടില്ലാത്ത പക്ഷികളിൽപ്പെടുന്ന ഇതാണ് ഈ തത്തകൾ. റിംഗ് റോസ് റിംഗ്ഡ് പാരക്കറ്റ് എന്നാണ് ഇത് ഷെഡ്യൂൾ ടൂവിൽ വരുന്ന ഒരു വന്യജീവി വിഭാഗത്തിൽപ്പെടുന്നതാണ്.